നമസ്കാരം. തെക്കൻ ഗാസയിലെ റഫയിൽ കൂടുതൽ മേഖലകളിൽ നിന്ന് പലസ്തീൻകാരെ ഒഴിപ്പിക്കുന്നതിനിടയിൽ വടക്കൻ ഗാസയിലെ jabalia അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി ഇസ്രായേൽ ടാങ്കുകൾ നീക്കം തുടങ്ങി. ജബാലിയയിൽ ഇന്നലെയുണ്ടായ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. ഗാസയിലെ ഏറ്റവും പഴക്കമേറിയ അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നായ ജബാലിയയിൽ 1 ലക്ഷത്തോളം പേർ താമസിക്കുന്നു. ഹമാസ് വീണ്ടും ഇവിടെ സംഘം ചേരുന്നുവെന്നാരോപിച്ചാണ് ആക്രമണം. കഴിഞ്ഞ ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ ഇതുവരെ 35,034 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 78,755 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ മാത്രം 19 പേർ കൊല്ലപ്പെട്ടു. ഇതിനിടെ വടക്കൻ ഗാസയിൽ സഹായം എത്തിക്കാൻ പുതിയ പാത തുറന്നതായി ഇസ്രായേൽ സേന അറിയിച്ചു. കിഴക്കൻ റഫയിൽ നിന്നുള്ള കൂട്ടപ്പലായനം നടക്കുന്നതിനിടെ കൂടുതൽ മേഖലകളിൽ ഒഴിഞ്ഞുപോക്കിന് ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകി. റഫ ഒഴിപ്പിക്കലിനെ യൂറോപ്യൻ യൂണിയൻ അപലപിച്ചു. ബന്ദികളെ മടക്കിയെത്തിക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുള്ള ജനകീയ പ്രക്ഷോഭം ഇസ്രായേലിൽ ശക്തമായി. ഇന്നലെ ടെൽ അവീവ് അടക്കം വിവിധ നഗരങ്ങളിൽ ആയിരങ്ങൾ പങ്കെടുത്ത പ്രകടനങ്ങൾ നടന്നു. യുഎസിൽ വിവിധ സർവകലാശാലകളിൽ ശനിയാഴ്ച പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ നടന്നു. അതേസമയം ഇസ്രായേലിന്റെ ഭീഷണി ഇറാന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് കണ്ടാൽ ആണവായുധ നയങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയുടെ ഉപദേശകൻ കമൽ ഖരാസി വ്യക്തമാക്കി. ഇസ്രായേൽ ഇറാൻ ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഖരാസിയുടെ മുന്നറിയിപ്പ്. തങ്ങൾക്ക് ആണവ ബോംബ് നിർമ്മിക്കാനുള്ള പദ്ധതിയൊന്നുമില്ല, എന്നാൽ ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ തങ്ങളുടെ ആണവായുധ നയങ്ങളിൽ മാറ്റം വരുത്തുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് ഖരാസി പറഞ്ഞു. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ എംബസിക്കു നേരെ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതിന് മറുപടി എന്ന നിലയിൽ ഇസ്രായേലിൽ ഇറാൻ മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. അതേസമയം രാജ്യാന്തര ആറ്റമിക് ഏജൻസി പ്രതിനിധികളും ഇറാനിലെ ആണവായുധ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ച പുരോഗമനാത്മകമാണെന്ന് പറഞ്ഞാലും പ്രകടമായ പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് IAEA അറിയിച്ചു. ഇറാന്റെ സഹകരണമില്ലായ്മയെ കുറ്റപ്പെടുത്തി IAEA മേധാവി റാഫേൽ ഗ്രോസിയും രംഗത്ത് വന്നിരുന്നു. ഇതിനിടെ റഫയിലേക്കുള്ള കടന്നാക്രമണം അവസാനിപ്പിച്ചാൽ ഹമാസിന്റെ തലവനെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരം ഇസ്രായേലിന് കൈമാറാമെന്ന് US ചാരസംഘടനയായ CIA വ്യക്തമാക്കിയിരുന്നു. ഹമാസ് തലവൻ യഹ്യ സിൻവറിനെ കുറിച്ചുള്ള വിവരം കൈമാറാം എന്ന വിവരം CIA തലവൻ വില്യം ബേൺസ് ഇസ്രായേലിനെ അറിയിച്ചു. ഹമാസുമായി ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തോടെ ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനാണ് സിൻവർ. ഖാൻ യൂനിസിലെയും റഫ മേഖലയിലെയും പടർന്നു കിടക്കുന്ന തുരങ്ക ശൃംഖലയിൽ എവിടെയോ ആണ് സിൻവർ ഒളിവിൽ കഴിയുന്നത്. മധ്യപൂർവേഷ്യയിലെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് വില്യം ബേൺസ്. യഹ്യ സിൻവറിനെ കുറിച്ച് ഇസ്രായേലിന് ആവശ്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് ബേൺസ് അറിയിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ IANS ആണ് റിപ്പോർട്ട് ചെയ്തത്. ഏതു വിധേനയും സിൻവറിനെ പിടികൂടും എന്ന ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം പരസ്യമായിരുന്നു. ഇസ്രായേലിന്റെ ചാരസംഘടനകളുടെ മേധാവികളായ ഡേവിഡ് ബാർണിയ, റോണൻ ബർ എന്നിവരുമായി ബേൺസ് ചർച്ച നടത്തുന്നുവെന്നാണ് വിവരം. 2023 നവംബർ അവസാന ആഴ്ചയിലെ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് ബേൺസ് ആണ്.